നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആലത്തിയൂർ KHMHS 2000 SSLC ബാച്ചിന്റെ ഓർമ്മകളുടെ പൂമരച്ചോട്ടിൽ എന്ന പേരിട്ട മെഗാ മീറ്റപ്പ് ജൂലൈ 14-ന് ഞായറാഴ്ച KHMHS സ്കൂളിൽ വെച്ച് നടക്കും. 2000 കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ SSLC വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഓർമ്മകളുടെ പൂമരച്ചോട്ടിൽ എന്ന മെഗാ മീറ്റപ്പ് ജൂലൈ 14 ഞായറാഴ്ച സ്കൂളിൽ വെച്ച് നടക്കും. മലയാളിയുടെ പ്രിയ ഗായകൻ സലീം കോടത്തൂർ മുഖ്യാതിഥിയായി എത്തുന്ന ചടങ്ങ് KHMHS HM Bindu teacher ഉദ്ഘാടനം നിർവഹിക്കും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ വിവിധ സെക്ഷനുകളായിട്ടാണ് പരിപാടി നടക്കുന്നത്. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പാട്ടും പറച്ചിലും പരിപാടിയും ഒപ്പനയും ഗാനമേളയും അരങ്ങേറും. പ്രസ്തുത പരിപാടിയുടെ കൂടുതൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രോഗ്രാം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നീണ്ട 24 വർഷങ്ങൾക്ക് ശേഷം ആലത്തിയൂരിൽ സഹപാഠികൾ SLC ബാച്ചിലെ മുഴുവൻ ഡിവിഷനും 14ഓളം വരുന്ന ആ കാലഘട്ടത്തിലെ 10-ാം ക്ലാസ് എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും സംഗമിക്കുകയാണ്. നീണ്ട ഒരു വർഷക്കാലത്തെ സംഘാടക മികവ് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ ഒത്തുചേരൽ ടീം യുണീക്ക് എന്ന പേരിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
ആദ്യം തന്നെ ലേഡീസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ ഈ സംഗമത്തിന്റെ തുടക്കം എന്നോണം ഈ സംഗമത്തിന്റെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഒരുപാട് കുട്ടികൾ, ഒരുപാട് സ്ട്രെങ്ത് ഉണ്ടായിരുന്ന ഒരു സ്കൂളായിരുന്നു KHMHS Alathiyur.
പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമുണ്ട്. വളരെ വർണ്ണാഭമാണ് നമ്മുടെ ഒരു ഓർമ്മകളുടെ പൂമരച്ചോട്ടിൽ എന്ന് പറയപ്പെടുന്ന 2000 SLC batch സംഘടിപ്പിക്കുന്ന ഈ ഒരു മെഗാ മീറ്റപ്പ്. ഒരിക്കൽ കൂടി ആ ഒരു പ്രൗഢോജ്വലമായ പരിപാടിയിലേക്ക്
Programme committee chairman PK Muhammad Rasheed, സ്വാഗത സംഘം ചെയർമാൻ ഷാജിർ, കൺവീനർ ഷാഫി വക്കയിൽ, ട്രഷറർ ഷിയാബ്, അനീഫ, നിഷാദ്, പ്രവീൺ, ഫൗസിയ, നജുല, ഷബ്ന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thunchan media.
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.